ഹലോ, നമ്മൾ വീണ്ടും വന്നിരിക്കുന്നത് അടിപൊളി നെക്ക് പാച്ചസിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ കാണുന്നവർക്കറിയാം, നമ്മൾ ഒത്തിരി നാളായിട്ട് നമ്മൾ ഈ ഒരു നെക്ക് പാച്ചസിൻ്റെ വീഡിയോ പുതിയ പുതിയ ലേറ്റസ്റ്റ് ആയിട്ടുള്ള മോഡൽ നമ്മൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഒത്തിരി പേര് ഓർഡർ ചെയ്യുന്ന കാരണം നമുക്ക് എല്ലാവർക്കും പ്രൊഡക്റ്റ് കൊടുക്കാൻ വേണ്ടി പറ്റുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും ഇത് റീസ്റ്റോക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ ഏറ്റവും പുതിയ കളക്ഷനായ പതിനൊന്ന് ഡിസൈനാണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഓർഡർ ചെയ്തത് ഒത്തിരി പേര് നമുക്ക് സ്ക്രീൻഷോട്ട് അയച്ചെങ്കിൽ സ്ക്രീൻഷോട്ട് ക്ലിയർ ആവാത്തത് കാരണം ഈ പ്രാവശ്യം നമ്മൾ അതിൻ്റെ കൂടെ നമ്പർ കൂടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കണമെന്നില്ല, ഇതിൻ്റെ നമ്പർ പറഞ്ഞിട്ട് ഇത്ര എണ്ണമെന്ന് പറഞ്ഞാൽ മതി. കാരണം നമ്മൾ സ്ക്രീൻഷോട്ട് അയക്കുന്ന സമയത്ത് ഏകദേശം സെയിം മോഡൽ വരുന്നതൊക്കെ ചെറിയ മാറ്റങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യാം, നിങ്ങൾ ഈ ഒരു നമ്പർ നമ്മൾ ഒന്ന് രണ്ട് മൂന്ന് അങ്ങനെ നമ്മൾ പതിനൊന്ന് നമ്പേഴ്സ് നമ്മൾ കൊടുത്തിട്ട് അപ്പോൾ നിങ്ങൾക്ക് ഏത് നമ്പറിലെ ഡിസൈനാണോ വേണ്ടതെന്നുള്ളത് ഒന്ന് പേഴ്സണലായിട്ടൊന്ന് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നമ്മൾ എന്ത് ചെയ്യും, കൊറിയർ അയച്ചു തരും. നമുക്ക് ഓൾ ഇന്ത്യ കൊറിയർ അവൈലബിൾ ആണ്. ഇന്ത്യൻ പോസ്റ്റ് വഴിയായിരിക്കും നമ്മൾ അയക്കുക. അതുപോലെ നിങ്ങൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ഒരു വൺ വീക്കിനുള്ളിലായിട്ട് നിങ്ങളെ വീടുകളിലേക്ക് എത്തിക്കുന്നതാണ്. അതേപോലെ തന്നെ മെയിനായിട്ട് പറയാനുള്ളത്, നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. കാരണം നിങ്ങൾ ഗൂഗിൾ പേ വഴി പേയ്മെൻറ്റ് ചെയ്താൽ മാത്രമേ നമ്മൾ ഇവിടുന്ന് ഈ ഒരു കൊറിയർ നമ്മൾ ഡിസ്പാച്ച് ചെയ്യുള്ളൂ. കാരണം ഒത്തിരി പേര് നമ്മളോട് എൻക്വയറി ചെയ്യും, എല്ലാ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് അവസാന ഒരു ചോദ്യമാണ് ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടോ എന്നുള്ളത്. കാരണം അത്രയും ടൈം നമുക്ക് വേസ്റ്റ് ആയി പോകണം. അതുകൊണ്ടാണ് പ്രത്യേകം പറയുന്നത് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. ഓക്കെ, ഇനി നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് പതിനൊന്ന് ഡിസൈനിൽ ഓരോ ഡിസൈനായിട്ട് എടുത്ത് കാണിച്ചതിന് ശേഷം നമുക്ക് ഓരോന്നോരോന്നും ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമുക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ട അതിൻ്റെ നമ്പർ നമ്മൾ അതിൻ്റെ മുകളിലേക്ക് കൊടുത്തിട്ടുണ്ട്. ആ നമ്പർ വെച്ചിട്ട് നിങ്ങൾ ഓർഡർ കൺഫേം ആക്കിയാൽ മതി. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് വന്നിരിക്കുന്ന മോഡൽ ഈ ഒരു മോഡലാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള വൈറ്റ് നെക്ക് പാച്ചസ് ആണ് വന്നിരിക്കുന്നത്. നെറ്റ് ഫാബ്രിക് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏത് കളർ ഡ്രസ്സിനും നമുക്കത് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. ഇതിൽ വന്നിരിക്കുന്ന വൈറ്റ് ത്രെഡിൻ്റെ വർക്കും അതേപോലെ തന്നെ അടിപൊളിയായിട്ടുള്ള സീക്വൻസ് വർക്ക് ബോർഡർ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള നല്ലൊരു കാണുമ്പോൾ തന്നെ ഒരു പാർട്ടി വെയർ ലുക്കിലേക്ക് നിങ്ങൾക്ക് മാറ്റാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈനാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഡിസൈൻ വരുന്ന സമയത്ത് നിങ്ങൾക്ക് എടുത്ത് നോക്കിയാൽ മനസ്സിലാവും. നമ്മൾ ഒരട്ടിക്കാണ് ഇപ്പോൾ എടുത്ത് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ സിംഗിൾ പീസ് ആയിട്ട് എടുത്ത് കാണിച്ചു തരാം. കണ്ടോ, ഇതേപോലെയാണ് വരിക. അതായത് നമ്മൾ ട്രാൻസ്പെറൻ്റ് ആയിട്ട് നെറ്റ് ആയതുകൊണ്ട് തന്നെ ട്രാൻസ്പെറൻ്റ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ഏത് കളർ ക്ലോത്ത് അടിയിൽ വെച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നമ്മുടെ ആ ഒരു ക്ലോത്തിന്റെ കളർ കൂടെ ഇതിൻ്റെ കൂടെ വരുമ്പം നല്ലൊരു അടിപൊളി ലുക്കിലേക്ക് നമുക്ക് ഈ ഒരു നെക്ക് പാച്ച് നിങ്ങൾക്ക് മാറ്റാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കുന്ന എല്ലാം നെറ്റ് ഫാബ്രിക്കിലാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏത് കളർ ഡ്രസ്സിന് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് എന്ത് ചെയ്യുക, നമ്മൾ താഴെ വാട്സപ്പ് നമ്പറിലേക്ക് ഈ ഒരു ഓർഡർ നിങ്ങൾ കൺഫേം ചെയ്യുക. അതേപോലെ രണ്ടാമതായിട്ട് വന്നിരിക്കുന്നത് ഇത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു പുതിയൊരു മോഡൽ ഡിസൈനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, വളരെ കളർഫുൾ ആയിട്ടുള്ള എംബ്രോയിഡറി ത്രെഡ് വെച്ചും അതേപോലെ തന്നെ സീക്വൻസ് വർക്ക് വെച്ചിട്ടാണ് ഈ ഒരു ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഉണ്ടോ, പല പല കളർഫുൾ ആയിട്ടുള്ള നല്ല അടിപൊളി ഡിസൈനാണ്. അപ്പോൾ നമ്മൾ ഇത് ഈ ഒരു ഡിസൈൻ നമ്മുടെ ആദ്യമായിട്ടാണ് ഈ ഒരു ഡിസൈൻ വരുന്നത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ടോ, നല്ല ഹെവി ആയിട്ട് വരുന്ന ഡിസൈൻ തന്നെയാണ് നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ നെക്ക് പാച്ചസ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡിസൈൻ ചെയ്യുന്നവർക്കറിയാം ഒരുപാട് സമയമാണ് നമുക്ക് ഓരോ നെക്ക് ഡിസൈൻ ചെയ്തെടുക്കാൻ വേണ്ടി വരിക അല്ലേ. ചുരിദാർ ആയിക്കോട്ടെ കുർത്തി ആയിക്കോട്ടെ ചെയ്യുന്ന സമയത്ത് ഒത്തിരി ഒത്തിരി ടൈം നമുക്ക് ഈ ഒരു നെക്ക് നെക്ക് എന്ത് കൊടുക്കും നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കാറുണ്ടല്ലേ. അപ്പോൾ ഇതുപോലത്തെ റെഡിമേഡ് നെക്ക് പാച്ചസ് ഒക്കെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ എന്ത് ചെയ്യാം, ഈ ഒരു നെക്ക് പാച്ചസ് വെച്ച് നിങ്ങളുടെ ഡ്രസ്സിന് അടിപൊളി ലുക്കാക്കി മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇത് നെറ്റ് ഫാബ്രിക് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏത് കളർ ഡ്രസ്സിനും നിങ്ങൾക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ അതുപോലെ നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ അതായിരുന്നു നമ്മുടെ രണ്ടാമത്തെ ഡിസൈനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ മൂന്നാമത്തെ ഡിസൈനായിട്ട് വന്നിരിക്കുന്നത് വീണ്ടും ഒരു അടിപൊളിയായിട്ടുള്ള വൈറ്റ് കളറിലാണ് വന്നിരിക്കുന്നത്. ഇതിലും വൈറ്റ് എംബ്രോയിഡറി ത്രെഡും അതേപോലെ തന്നെ സീക്വൻസ് വർക്കുമാണ് വന്നിരിക്കുന്നത്. ഇതൊക്കെ നല്ലൊരു പാർട്ടി വെയർ ലുക്കിലേക്ക് നിങ്ങളുടെ ഡ്രസ്സിനെ വളരെ എളുപ്പത്തിൽ മാറ്റാൻ വേണ്ടി നിങ്ങൾക്ക് പറ്റും. അപ്പോൾ ഇത് നമ്പർ വരുന്നത് ത്രീ ആണ് കേട്ടോ. ഈ ത്രീ ആണ് ഇത് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ നമ്പർ വെച്ചിട്ട് നിങ്ങൾ ഓർഡർ ചെയ്യുക. കണ്ടോ, നല്ല അടിപൊളി ലുക്കിലാണ് നമുക്ക് ഈ ഒരു ഡിസൈൻ വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഈ നമ്പർ ഇടാൻ കാരണം എന്താ വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം ഒത്തിരി പേര് നമുക്ക് സ്ക്രീൻഷോട്ട് അയച്ചു തന്നു. പക്ഷേ നമ്മൾ സ്ക്രീൻഷോട്ട് നോക്കുന്ന സമയത്ത് സ്ക്രീൻഷോട്ട് ക്ലിയർ ആവാത്ത പ്രശ്നങ്ങളുണ്ട്. അതേപോലെ തന്നെ നമുക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയാത്തവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒന്നുകൂടി യൂസ്ഫുൾ ആകുന്ന രീതിയിലാണ് നമ്മൾ ഈ പ്രാവശ്യം നമ്പറിങ് സിസ്റ്റമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്തൊരു നമ്പർ നമ്പർ നാലാം നമ്പറായിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. നാലാമത് നല്ല അടിപൊളിയായിട്ടുള്ള കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കൊണ്ടുവന്ന് തന്നെ സിക്സാഗ് ആയിട്ടുള്ള ഡിസൈനാണ് വന്നിരിക്കുന്നത്. കളർഫുൾ ആയിട്ടുള്ള എംബ്രോയിഡറി ത്രെഡും സീക്വൻസ് വർക്ക് കൂടെ സിക്സാഗ് മിക്സ് ഡിസൈനിൽ വരുന്ന അടിപൊളിയായിട്ടുള്ളൊരു ഡിസൈനാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ നാലാമത്തെ ഡിസൈനായിട്ട് വരുന്നത്. ഇനി നമുക്ക് അഞ്ചാമത്തെ ഡിസൈൻ നോക്കാം. അതിന് മുമ്പായിട്ട് ഇതൊന്ന് എടുത്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതേപോലെയാണ് ഈ ഒരു ഡിസൈൻ വരിക കേട്ടോ. നെറ്റ് ഫാബ്രിക് ആണ്. ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് വരുന്നതാണ്. ഇനി നമുക്ക് അഞ്ചാമത്തെ ഡിസൈൻ നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നത്, നിങ്ങൾക്ക് റേറ്റിൽ ചെറിയൊരു ഡൗട്ട് ഉണ്ടാവും. അപ്പോൾ റേറ്റ് ഒന്ന് ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം. ഇതുപോലത്തെ നെക്ക് പാച്ചസ് നിങ്ങൾ സിംഗിൾ പീസാണ് എടുക്കുന്നതെങ്കിൽ ഒന്നിന് മുപ്പത് രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജ് നിങ്ങൾ കൊടുക്കേണ്ടി വരും. ഒന്നും രണ്ടും മൂന്നും ഒക്കെ പീസ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മുപ്പത് രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജ് അഡീഷണൽ ആയിട്ട് എടുക്കേണ്ടി വരും. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പത്ത് പീസ്, അതായത് ഏതിൽ നിന്നായിക്കോട്ടെ നിങ്ങൾക്ക് പത്ത് പീസ് ചൂസ് ചെയ്യാവുന്നതാണ്. അങ്ങനെ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മുന്നൂറ് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. മുന്നൂറ് രൂപക്ക് ഫ്രീ ഷിപ്പിങ്ങോട് കൂടി നിങ്ങളുടെ വീടുകളിലേക്ക് എത്തുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ സിംഗിൾ പീസ് വാങ്ങുന്നേക്കാൾ നിങ്ങൾ ഏറ്റവും യൂസ്ഫുൾ എന്ന് പറഞ്ഞാൽ പത്ത് പീസ് എടുക്കുന്നതായിരിക്കും. കാരണം നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. മറ്റേ സിംഗിൾ പീസൊക്കെ എടുക്കുന്ന സമയത്ത് മുപ്പത് രൂപേൻ്റെ കൂടെ തന്നെ അമ്പത് രൂപ ഷിപ്പിംഗ് ചാർജ് കൂടെ നിങ്ങൾ എക്സ്ട്രാ കൊടുക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് തന്നെ നിങ്ങൾ പത്ത് പീസ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, മുന്നൂറ് രൂപക്ക് ഫ്രീ ഡെലിവറിയോട് കൂടി നിങ്ങളുടെ വീടുകളിലേക്ക് ഈസി ആയിട്ട് എത്തുന്നതാണ്. അതുപോലെ നമ്മൾ ഇന്ത്യൻ പോസ്റ്റ് വഴിയായിരിക്കും അയക്കുക. അതുകൊണ്ട് തന്നെ നിങ്ങൾ മാക്സിമം പോയ ഒരാഴ്ച തന്നെ നിങ്ങൾ വീടുകളിലേക്ക് എത്തുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് അടുത്തൊരു ഡിസൈനായിട്ട് വരുന്നത്, ആറാമത്തെ ഡിസൈനായിട്ട് വന്നിരിക്കുന്നത്. ഇത് മൾട്ടി കളറായിട്ടുള്ള എംബ്രോയിഡറി ത്രെഡും അതേപോലെ സീക്വൻസ് ത്രെഡും വൈറ്റ് ത്രെഡും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള അടിപൊളി ഡിസൈനാണ് കേട്ടോ വന്നിരിക്കുന്നത്. കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈനാണ്. നമുക്ക് കുർത്തിക്കും ചുരിദാറിനൊക്കെ വളരെ സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്ന രീതിയിലുള്ള നെക്ക് ഡിസൈനാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ തന്നെയാണ് വന്നിരിക്കുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഓർഡർ ചെയ്തവരൊക്കെ നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള റിപ്ലൈ ആണ് നമുക്ക് തന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഫീഡ്ബാക്ക് വെച്ചൊരു വീഡിയോ നമ്മൾ വീണ്ടും ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. അപ്പോൾ ഒത്തിരി പേര് മെസ്സേജ് അയച്ചു, സാധനം കിട്ടിയിട്ടുണ്ട്, അടിപൊളിയാണെന്നുള്ള ഒത്തിരി മെസ്സേജ് കണ്ടു, ഒരുപാട് സന്തോഷം.
അതേപോലെ തന്നെ ഇനിയും കിട്ടാത്തവരുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യുക. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ സ്റ്റോക്ക് തീർന്നത് കൊണ്ട് നമ്മൾ ഓർഡർ പെൻഡിങ് ഇട്ട് വെച്ചതായിരുന്നു. അപ്പോൾ ഓർഡർ പൈസ തന്നിട്ട് പോലും നമുക്ക് അയച്ചു കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അപ്പോൾ നമുക്ക് ഇനി ഇപ്രാവശ്യം എന്ത് ചെയ്യുക, ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. കാരണം സോൾ നിങ്ങൾ ഓർഡർ കൺഫേം ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. നിങ്ങൾ ഇത് എൻക്വയറി ചെയ്യും, എൻക്വയറി ചെയ്തിട്ട് നിങ്ങൾ പിന്നെ ക്യാഷും ഡീറ്റെയിലൊക്കെ നമ്മൾ അയച്ചു തരും. പക്ഷേ ആ സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യും, ക്യാഷ് അയക്കൂല. രണ്ട് മൂന്ന് ദിവസം ഡിലേ കഴിഞ്ഞിട്ടായിരിക്കും നിങ്ങൾ എന്ത് ചെയ്യുക, ക്യാഷ് അയച്ചു തരും. ആ സമയമാകുമ്പോൾ ചിലപ്പോൾ മെറ്റീരിയൽ സോൾഡ് ഔട്ട് ആയിപ്പോവും. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ പെട്ടെന്ന് തന്നെ ഓർഡർ കൺഫേം ചെയ്തിട്ട് എന്ത് ചെയ്യുക, പേയ്മെൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. കാരണം അങ്ങനെ ഒത്തിരി പേർക്ക് മെറ്റീരിയൽ കിട്ടാണ്ടായി പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് പ്രത്യേകം എടുത്ത് പറയുന്നത്. എത്രയും പെട്ടെന്ന് എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഏത് നമ്പറാണോ വേണ്ടത് അതിൻ്റെ ഓർഡർ പെട്ടെന്ന് കൺഫേം ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്കും വളരെ എളുപ്പം തന്നെ അയച്ചു തരാൻ വേണ്ടി പറ്റും. അല്ലാതെ നിങ്ങൾ നമുക്കൊരു വിഷമമാണ്, നിങ്ങൾ വരുന്ന സമയത്ത് പേയ്മെൻറ്റ് ചെയ്തിട്ട് നമുക്ക് സാധനം തരാൻ പറ്റുന്നില്ല എന്നുള്ളത് നമുക്കതൊരു വിഷമമാണ്. അതുകൊണ്ട് എന്ത് ചെയ്യുക, നിങ്ങൾ സാധനങ്ങൾ അയക്കുന്ന സമയത്ത് തന്നെ സാധനങ്ങൾ ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം പേയ്മെൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മുടെ എട്ടാമത്തെ ഡിസൈനായിട്ട് വന്നിരിക്കുന്നത്. നല്ല വൈറ്റ് കളറായിട്ട് ഫുള്ള് ഇതുപോലെ സീക്വൻസ് വർക്ക് വരുന്ന ഡിസൈനാണ് നമ്മൾ എട്ടാമത്തെ ഡിസൈനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്കറിയാം, ഒത്തിരി പ്രാവശ്യം നമ്മൾ ഇറക്കിയിട്ടുണ്ടെങ്കിലും ഫുള്ള് സോൾഡ് ഔട്ട് ആയി പോയ മെറ്റീരിയലാണ് അതൊക്കെ. അപ്പോൾ അടുത്തൊരു ഡിസൈനായിട്ട് വരുന്നത് വീണ്ടും കളർഫുൾ ആയിട്ടുള്ള മൾട്ടി എംബ്രോയിഡറി ത്രെഡ് വെച്ചിട്ടുള്ള ഒരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള സ്ക്വയർ നെക്കൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റിയ അടിപൊളി നെക്ക് ഡിസൈനാണ്. അപ്പോൾ ഇത് നമ്മുടെ ഒമ്പതാമത്തെ ഡിസൈനായിട്ട് വന്നത്. നമ്മൾ പതിനൊന്ന് ഡിസൈനാണ് ടോട്ടൽ ഉള്ളത്. അപ്പോൾ ഇതിൽ ഒമ്പതാമത്തെ ഡിസൈനാണ് ഇത് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതൊക്കെയാണോ വേണ്ടത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പത്തെണ്ണം ചൂസ് ചെയ്യാം. മുന്നൂറ് രൂപക്കാണ് വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്ര ചൂസ് ചെയ്യാം. അതേപോലെ ഓർഡർ പെട്ടെന്ന് പെട്ടെന്ന് കൺഫേം ചെയ്യുക, പേയ്മെൻറ്റ് ചെയ്യുക. എത്രയും പെട്ടെന്ന് നമ്മൾ ഡിസ്പാച്ച് ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ മാക്സിമം പോയാൽ ഒരു വൺ വീക്കിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് കിട്ടും. ഇന്ത്യൻ പോസ്റ്റ് വഴി ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ വീടുകളിൽ കറക്റ്റായിട്ട് എത്തുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഒമ്പതാമത്തെ ഡിസൈനിൻ്റെ വരുന്നുണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ തന്നെയാണ്. മുപ്പത് രൂപക്ക് എന്തുകൊണ്ട് നിങ്ങൾക്ക് വർത്തായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി മെറ്റീരിയലാണ്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു ഡിസൈൻ കൂടെ നോക്കാം. അപ്പോൾ ഇതാണ് അടുത്തൊരു ഡിസൈൻ. വൈറ്റ് കളറിൽ നല്ല പ്രീമിയം ലുക്കിൽ വരുന്നൊരു ഡിസൈനാണ്. അപ്പോൾ ഇതിനെല്ലാം റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. സിംഗിൾ പീസിനായാലും രണ്ട് പീസിനൊക്കെ മുപ്പത് രൂപയാണ് റേറ്റ് വരിക. അപ്പോൾ അതിൻ്റെ കൂടെ ഷിപ്പിംഗ് ചാർജ് അഡീഷണൽ ആയിട്ടുണ്ടായിരിക്കും. നിങ്ങൾ പത്ത് പീസ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, മുന്നൂറ് രൂപ പ്ലസ് ഫ്രീ ഷിപ്പിങ്ങോട് കൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പത്താമത്തെ ഡിസൈനായിട്ട് വന്നിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള കാണുമ്പോൾ തന്നെ നല്ലൊരു പ്രീമിയം ലുക്കിലേക്ക് കിട്ടുന്നൊരു നെക്ക് പാച്ചസ് ആണ്. അപ്പോൾ ഇതാണ് നമ്മുടെ പത്താമത്തെ ഡിസൈൻ. ഓക്കെ, നമ്മുടെ ലാസ്റ്റ് ഒരു ഡിസൈൻ കൂടെ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ അവസാനത്തെ ഒരു ഡിസൈൻ വന്നിരിക്കുന്നത്. നല്ല കളർഫുൾ ആയിട്ടുള്ള ഡിസൈനാണ്. നിങ്ങൾക്ക് ഏത് ഡ്രസ്സിനും ഉപയോഗിക്കാൻ പറ്റിയ രീതിയിലുള്ള നല്ല കളർഫുൾ ആയിട്ടുള്ള ത്രെഡ് വർക്കോട് കൂടിയൊരു ഡിസൈൻ കൂടെയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പത്താമത്തെ ഡിസൈൻ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യുക, നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. അപ്പോൾ ഏത് നമ്പർ എത്ര എണ്ണമാണ് വേണ്ടതെന്നുള്ള പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചു കൊടുക്കുക. ഓർഡർ കൺഫേം ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് ചെയ്യുക. കാരണം നിങ്ങൾ പേയ്മെൻറ്റ് ഡിലേ ആക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മെറ്റീരിയൽ സപ്ലൈ ചെയ്യാൻ നമുക്ക് ബുദ്ധിമുട്ടാണ്. കാരണം എന്താ വെച്ചാൽ പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആയിപ്പോവും. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്ത ഒത്തിരി പേർക്ക് അറിയാം, നമ്മൾ ചെയ്യുന്ന സമയത്ത് ചിലപ്പം ഒന്നോ രണ്ടോ മെറ്റീരിയൽ അപ്പോഴേക്കും സോൾഡ് ഔട്ട് ആയി പോയിട്ടുണ്ടാകും. കാരണം ആവശ്യക്കാരെന്ത് ചെയ്യും, പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഓർഡർ കൺഫേം ആക്കും. അപ്പോൾ നിങ്ങളിത് ഡിലേ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കത് മെറ്റീരിയൽ കിട്ടാണ്ടായി പോകും. അപ്പോൾ നമുക്കൊരു വിഷമമാണ്. അപ്പോൾ നിങ്ങൾക്കും വിചാരിച്ച പോലെ മെറ്റീരിയൽ കിട്ടിക്കൊള്ളുന്നില്ല. അപ്പോൾ എന്ത് എത്രയും പെട്ടെന്ന് ആൾക്കാർ പെട്ടെന്ന് കൺഫേം ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ പതിനൊന്നാമത്തെ ഡിസൈനായിട്ട് വന്നിരിക്കുന്നത്.
അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോസ് ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതേപോലെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. tailoring സംബന്ധമായിട്ടുള്ള ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനലിനകത്ത് അവൈലബിൾ ആണ്. അതേപോലെ ഈ നെക്ക് പാച്ചസ് സ്റ്റിച്ച് ചെയ്യാൻ അറിയാത്തവരുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസിലൊന്ന് കണ്ടാൽ മതി. നമ്മുടെ വീഡിയോസിനകത്ത് നമ്മൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye from Magic Needle.